Chalakudy Government Vocational Higher Secondary School വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. PTA president Shiny Baju അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സംഗീത PS പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ശ്രീകല നായർ, MJ Reena എന്നിവരെ നഗരസഭാ ചെയർമാൻ എബി ജോർജ് ആദരിച്ചു. സിനിമ മോഡലിംഗ് താരം ഷിയാസ് കരീം മുഖ്യാതിഥിയായി. വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സൂസി സുനിൽ, പ്രതിപക്ഷ നേതാവ് CS Suresh, PTA vice president CA Joby, Joshi Maliyekkal, Thanuja EM, Bindu, Sreela Kayanadath, MS Varsha, principal Rekha Dominic തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ഒട്ടനവധി പ്രമുഖർ. അത് ഈ സ്കൂളിന്റെ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുകയും മഹത്വത്തെ വലുതാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. നമുക്ക് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച നിരവധി നല്ല മനുഷ്യർ.